ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നീതു ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിങ്ങനെ വന്നിട്ടുള്ളത് ഒരു Sunday special day in my ലൈഫുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ശബ്ദമൊക്കെ ഒന്ന് അടഞ്ഞിട്ടുണ്ട്. ഇന്ന് സൺഡേ ആണ്, നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പള്ളിയൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പുറമാണ്, ഇനി അകം കാണിച്ചു തരാം. ഇത് നല്ല രസമായിട്ടുള്ള അടിപൊളി ക്രിസ്മസ് ട്രീയും ഒക്കെ ഉണ്ട്. അപ്പം മിട്ടു ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ പ്രെയറൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് നമ്മൾ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ പരിപ്പ് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ സൈഡ് അടുപ്പിൽ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ പരിപ്പ് തണുത്തപ്പോഴേക്കും ഞാൻ വെജിറ്റബിൾസിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളവും കൂടെ അതിലേക്ക് ചേർക്കാം. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടി മഞ്ഞൾപ്പൊടി അത്രയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു വിസിലാകുമ്പോഴേക്കും ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൈഡ് അടുപ്പിൽ ഞാനിവിടെ ഇഡ്ഡലി വേകാൻ വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറും ഇപ്പോൾ ഒരു വിസിലായിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ സൈഡ് അടുപ്പിലൊരു കട്ടൻ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊണ്ടയ്ക്ക് നല്ലോണം വേദനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി കട്ടൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ ഇഞ്ചി തീർന്നു പോയി. അപ്പോൾ ഒരു ഏലക്ക ഇതിലേക്ക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും നമ്മുടെ തേയിലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ തിളച്ചപ്പോഴേക്കും ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ റെഡിയായി, അതുപോലെ ഇഡ്ഡലി ഉണ്ട്. പിന്നെ ഞാൻ ഇതിനിടയ്ക്കൊരു ഉള്ളി ചമ്മന്തിയും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ, ഇഡ്ഡലി, സാമ്പാർ, ഉള്ളി ചമ്മന്തി, കട്ടൻ ചായ, ഇത്രയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഇനി അതിനുശേഷം നമുക്കൊന്ന് പുറത്ത് പോകണം. അപ്പോൾ ഇന്ന് നമുക്കിന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നൊരു പാലുകാച്ചിന് പോകണം. അപ്പോൾ പാലുകാച്ചിന് ഞങ്ങൾ പോയിട്ട് വന്നു. അവിടെ നിന്നാണ് ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ വന്നപ്പോൾ ഇവിടെ മിട്ടുവിന് ഒരു ക്രിസ്മസ് അപ്പൂപ്പന് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്ട്രീറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിയ. അധികം വിലയൊന്നുമില്ല, നല്ല വില കുറവുണ്ടായിരുന്നു ബാക്കി ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ നോക്കുമ്പോഴേക്കും. പിന്നെ നമ്മൾ പാലുകാച്ചിന് ഗിഫ്റ്റ് ചെയ്തത് ഈ ഒരു സാധനം ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നെ. ഇത് ആദ്യം വാങ്ങണ്ടെന്ന് വിചാരിച്ചു, പിന്നെ ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ സ്ട്രീറ്റിലെ ആ ഷോപ്പിൽ അവിടെ പുൽക്കൂട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാനതിൻ്റെ വെറുതെ ഒരു ഫോട്ടോ എടുത്തതാണ്. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ അത് ഫുള്ളായിട്ടില്ല, അതിന് ഉണ്ണീശൊന്നും വച്ചിട്ടില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ നിൽക്കാൻ ഒട്ടും വയ്യ. നമുക്ക് പോകുന്ന വഴിക്ക് ഹോസ്പിറ്റലിലൂടെ പോകണം, കാരണം പനി നല്ലോണം കൂടി അങ്ങനെ. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാവേ.
അപ്പോൾ ഇത് രാത്രി 8 മണിയാണ്. ഇപ്പോൾ പനിയൊക്കെ ഒന്ന് ജസ്റ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമല്ലോ. അതുകൊണ്ട് ചപ്പാത്തിയുടെ മാവൊക്കെ ചേട്ടൻ കുഴച്ച് തന്നു. പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി 2-3 ഉരുള എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളിത് ഈ ചപ്പാത്തി പരത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ വെറുതെ ഇങ്ങനെ ഒരിടത്തിരുന്നിട്ട് ഇങ്ങനെ വെറുതെ പരത്തിയാൽ മതിയല്ലോ. പിന്നെ 2-3 എണ്ണം ഞാൻ പരത്തിയുള്ളൂ. ബാക്കി ചേട്ടൻ തന്നെ, ചേട്ടനും മിട്ടുമൊക്കെ കൂടെ ഹെൽപ്പ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കറിയായിട്ട് നമുക്ക് ഗ്രീൻ പീസ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഗ്രീൻ പീസ് വെള്ളത്തിൽ കുതിർക്കാനായിട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ വന്ന സമയത്ത് കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് വെള്ളത്തിൽ കുതിർത്തതാണ് കേട്ടോ, കുതിർക്കാനായിട്ട് ഇട്ടതാണ്. പിന്നെ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ കുറച്ച് സവാള കട്ട് ചെയ്ത് കുക്കറിൽ നമ്മൾ കടുക് പൊട്ടിച്ചതിന് ശേഷം സവാളയും അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ വെള്ളത്തിൽ നല്ലോണം കുതിർത്തെടുത്തിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസ് അടുത്ത് കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതൊരു 3 വിസിലാകുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ, അത് നല്ലോണം തണുത്തതിന് ശേഷം നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്ത് കുറച്ച് തേങ്ങാപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് നല്ലോണം കുറുകിയപ്പോഴേക്കും ഞാൻ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കട്ടൻ ചായയും കൂടെ ഇട്ടു. അപ്പോഴേക്കും നമ്മുടെ ഡിന്നർ റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ അപ്പുറത്തൊക്കെയുള്ള പിള്ളേരിങ്ങനെ ക്രിസ്മസ് അല്ലേ, അതുകൊണ്ട് തന്നെ വീട്ടിലിങ്ങനെ കരോളിന് വന്നിട്ടുണ്ട്. 4-5 കുട്ടികളാട്ടോ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊക്കെ അടുത്തൊട്ടടുത്തൊക്കെയുള്ള കുട്ടികൾ. നല്ല രസമുണ്ടായിരുന്നു. അപ്പൂപ്പൻ, ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാനൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും വരാം. ബായ്.